മാമാ മാമാ മണിമാലേ കൂടെ വന്ന പൊണ്ണ് താനേ. മാമാ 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 മണിമാലേ ചുള്ളിയോട് പണിച്ച് പുള്ളിച്ചാല കെട്ടി വന്ന യാ.
ഈ കലാരൂപം എന്ന് പറയുന്നത് ഞങ്ങൾ ചെറുപ്പം മുതൽ തന്നെ കണ്ടു വളർന്നൊരു കലാരൂപമാണ്. പാരമ്പര്യമായിട്ട് തന്നെയാണ് ഞങ്ങളിത് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇതിന് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ഇത് എന്ന് പറഞ്ഞാൽ ചൂത് എന്നാണ് പറയുന്നത്. പിന്നെ ഇത് കല്ലമാല എന്ന് പറയും. പിന്നെ പണത്താലി എന്നാണ് പറയുന്നത്. ഞങ്ങൾ ചെറുപ്പം മുതൽ കണ്ടു വളർന്നുകൊണ്ട് തന്നെ ഇത് പഠിക്കാൻ വളരെ എളുപ്പമായിരുന്നു. കുറച്ച് ദിവസം കൊണ്ട് തന്നെയാണ് ഞങ്ങളിത് പഠിച്ചത്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യ വർഷം തന്നെ ഇതിലേക്ക് ഈ കലാരൂപം വന്നതോടെ ഞങ്ങൾക്ക് ഇവിടെ വരെ എത്താൻ സാധിച്ചു. വളരെ സന്തോഷം.
ഈ വട്ടക്കളിക്ക് ഉപയോഗിക്കുന്ന പാട്ടെന്ന് പറഞ്ഞാൽ എന്താ മരണാന്തര ചടങ്ങിനും പിന്നെ തെരണ്ടി കല്യാണത്തിനൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്, ഈ പാട്ട് പാടുന്നത്. പിന്നെ ഇതിൽ കുറച്ച് നല്ല പാട്ടും പാടും, പിന്നെ കുറച്ച് ചെക്കന്മാരെ കളിയാക്കാനും പെണ്ണുങ്ങളെ കളിയാക്കാനും ഒക്കെ ഇത് പാടുന്നുണ്ട്. പിന്നെ എന്താ ചെറുത് കുട്ടികൾ തൊട്ട് വലിയ അമ്മമാർ വരെ ഇത് ഈ പരിപാടി കളിക്കാറുണ്ട്. ഇതിന് ഇങ്ങനെ സമയമൊന്നുമില്ല, എപ്പോൾ കല്യാണത്തിന് എപ്പോൾ വേണമെങ്കിൽ രാവിലെ കളിക്കും, വൈകുന്നേരം കളിക്കും, അങ്ങനെയൊക്കെയാണ്. ഇത് കമ്പളനാട്ടി നമ്മുടെ എന്താ നെല്ല് ഞാറ് നടുമ്പോൾ ഞാറ് പറിക്കുന്ന സമയത്തും ഇത് ചെയ്യാറുണ്ട്. എന്താ അധ്വാന ഭാരമൊക്കെ അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ അമ്മമാർ എന്താ ഇങ്ങനെ പാട്ട് പാടി തുടി കൊട്ടി ചീനമൂതി ഒക്കെയാണ് ഇങ്ങനെ കളിക്കുന്നത്.
പാരമ്പര്യമായിട്ട് ഉപയോഗിക്കുന്ന ആഭരണങ്ങളാണ്. ഇത് ഞങ്ങൾ തന്നെയാണ് ഉണ്ടാക്കിയത്. ഇത് ഉണ്ടാക്കിയത് കുന്നിക്കുരു, മഞ്ചാടി, കൈതോല അതൊക്കെ വെച്ചിട്ടാണ്. പിന്നെ ഈ മാല ഉണ്ടാക്കുന്നത് അമ്മമാരാണ്.
ഈ മാലയൊക്കെ നാണയം വെച്ചിട്ടല്ലേ ആക്കിയേ?
ആ നാണയം വെച്ചിട്ടാണ്, കൈ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഓരോ ചടങ്ങിനൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ചടങ്ങിന് മാത്രം ഉപയോഗിക്കുന്ന അല്ല, സ്ഥിരം ഉപയോഗിക്കലുണ്ടോ?
ചടങ്ങിനും അല്ലാണ്ട് ഉപയോഗിക്കാറുണ്ട്.
ഞങ്ങൾ വീടുകളിൽ ഇങ്ങനെ ഓരോ ആഘോഷത്തിനൊക്കെ ഞങ്ങൾ ചെറുപ്പം മുതൽ തന്നെ ഇങ്ങനെ ഈ പരിപാടി ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഇതിലേക്ക് വരാൻ കുറച്ച് ദിവസം കൊണ്ടാണ് ഞങ്ങൾ പഠിച്ചത്.